syromalabar സഭയുടെ പരമാധികാരം സിനഡിൽ നിക്ഷിപ്തമായിരിക്കെ സിനഡിനെ മറികടന്ന് എങ്ങനെയാണ് ഒരു മേജർ ആർച്ച് ബിഷപ്പിനും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും ചേർന്ന് ഒതുക്കത്തിൽ ഒരു സമവായം പ്രഖ്യാപിക്കാൻ സാധിക്കുക? അത് സഭയുടെ സിനഡിനെ അട്ടിമറിക്കുന്നതും ഹൈറാർക്കിക്കൽ അതോറിറ്റിയെ അടിച്ചേൽപ്പിക്കുന്നതുമായ ഗൂഢപ്രവൃത്തി തന്നെ ആയിരിക്കും. പാത്രിയാർക്കൽ പദവി പ്രതീക്ഷിച്ചിരുന്ന സഭയുടെ അടിസ്ഥാന ഘടന തന്നെ അട്ടിമറിക്കാൻ ഇത് കാരണമാകും. ഇതെല്ലാം അറിഞ്ഞിട്ടും ഈ കള്ള സമവായം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടാനുള്ള ധൈര്യം എന്തേ വിശ്വാസികൾക്കില്ലാതെ പോകുന്നു? സമവായം അത് പിൻവലിക്കപ്പെട്ടാൽ പിന്നെ ഒരേ ബലിവേദിയിൽ അശുദ്ധവും വിശുദ്ധവും ഒന്നിച്ച് അർപ്പിക്കുകയും അതിൽ നിന്ന് ഭക്ഷിക്കുകയും ചെയ്യേണ്ട ഗതികേട് ആർക്കും ഉണ്ടാകില്ല. സമവായം പിൻവലിക്കാൻ വിശ്വാസികൾ ആവശ്യപ്പെടണം. സമവായം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഇതിനു മുൻപ് തന്നെ ഏകീകൃത ബലി ഇവിടെ പ്രാബല്യത്തിലാകുമായിരുന്നു. എന്തുകൊണ്ട് ഈ കള്ള സമവായം പിൻവലിക്കാൻ സംഘടനകൾ ആവശ്യപ്പെടാൻ തയ്യാറാകുന്നില്ലെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഏകീകൃത കുർബാന നേടിയെടുക്കാൻ ശ്രമിക്കുന്ന സംഘടനകളോട് യോജിച്ചു പോകാനാണ് വിശ്വാസികൾക്ക് താല്പര്യം. സമവായം വേണ്ടേ വേണ്ട, പക്ഷേ ഒരു കാര്യം തീർത്തു പറയാൻ പറ്റും. ഈ രീതിയിൽ പോയാൽ ഉടനെ എങ്ങും ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ പോകുന്നില്ല. അതിനുവേണ്ടി ആരെങ്കിലും വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാങ്ങി വെച്ചേക്കാൻ മാർ പാംപ്ലാനി അദ്ദേഹത്തെ കണ്ടവരോടൊക്കെ ഒറ്റ സ്വരത്തിൽ തന്നെ പറഞ്ഞു. മേജറായി തട്ടിൽ പിതാവ് വന്നതും വികാരിയായി മാർ പാംപ്ലാനി വന്നതും ഏകീകൃത കുർബാന നടപ്പിലാക്കാനായിരുന്നെന്നാണ് വിശ്വാസികൾ ധരിച്ചിരുന്നത്. എന്നാൽ അതല്ലെന്ന കാര്യം ഇനിയും പലർക്കും മനസ്സിലായിട്ടില്ല. വിമതർ പഠിച്ച സെമിനാരിയിൽ പഠിച്ച മാർ പാംപ്ലാനി ഒരിക്കലും സഭയോടൊപ്പം വിശ്വാസികൾക്കൊപ്പം നിൽക്കില്ലെന്നറിഞ്ഞിട്ടും മാർ പാംപ്ലാനിക്കെതിരെ ഒരു വാക്ക് പോലും പറയാതെ സംയമനം പാലിക്കുന്നവരായി അധപതിച്ചു അൽമായ നേതാക്കന്മാരെന്ന് പല വിശ്വാസികളും പങ്കുവെക്കുന്നത്.